സ്കൂൾ ഐറ്റംസുകളുടെ വർണ്ണവിസ്മയം തീർത്തുകൊണ്ട് അന്ന ഷൂസ് ആൻഡ് സ്പോർട്സ് ഒരുങ്ങിക്കഴിഞ്ഞു. പുതിയ മോഡലുകളിലും ബ്രാൻഡുകളിലുമുള്ള ബാഗുകളും കുടകളും ഒരുക്കി കുരുന്നുകളെ വരവേറ്റുകൊണ്ട് അന്നയുടെ സ്കൂൾ കളക്ഷൻസ്. മിതമായ നിരക്കിൽ നിങ്ങൾക്ക് മാത്രമായി ഒരു ഷോറൂം. അന്ന ഷൂസ് ആൻഡ് സ്പോർട്സ്, കനറ ബാങ്കിന് മുൻവശം, chelakkara. തൃശൂർ അത്താണി മിണാലൂർ റോഡിൽ കുറ്റിയങ്കാവ് ക്ഷേത്രത്തിന് സമീപം നിയന്ത്രണം വിട്ട വാഹനമിടിച്ച് ഹൈറ്റ് ലിമിറ്റ് ക്രോസ് ബാർ തകർന്നു. ഇതേ തുടർന്ന് റോഡിൽ ഏറെ നേരം ഗതാഗതം തടസ്സപ്പെട്ടു. ആർക്കും തന്നെ പരിക്കുകളില്ല. നിയന്ത്രണം വിട്ട വാഹനമിടിച്ച് ഹൈറ്റ് ലിമിറ്റ് ക്രോസ് ബാർ തകർന്നു. അത്താണി മിണാലൂർ റോഡിൽ കുറ്റിയങ്കാവ് ക്ഷേത്രത്തിന് സമീപം റെയിൽവേ അടിപ്പാതയിലേക്ക് ഉയരമേറിയ വാഹനങ്ങൾ എത്തുന്നത് തടയാൻ സ്ഥാപിച്ചിരുന്ന ഹൈറ്റ് ലിമിറ്റ് ക്രോസ് ബാറാണ് തകർന്നു വീണത്. ഇതിനെ തുടർന്ന് റോഡിൽ ഏറെ നേരം ഗതാഗതം തടസ്സപ്പെട്ടു. റെയിൽവേ പോലീസും നാട്ടുകാരും സ്ഥലത്തെത്തി ഗതാഗതം പുനഃസ്ഥാപിച്ചു. അപകടത്തിൽ ആർക്കും തന്നെ പരിക്കുകളില്ല. തമിഴ്നാട് രജിസ്ട്രേഷനിലുള്ള ഉയരമേറിയ ചരക്ക് വാഹനമാണ് അപകടമുണ്ടാക്കിയത്. News desk, C C V.